മാതാ അമൃതാനന്ദമയി ദേവിയുടെ 71-ാം ജന്മദിനത്തോടനുബന്ധിച്ച് പത്തനംതിട്ട പന്തളം കൂരമ്പാല മാതാ അമൃതാനന്ദമയി മഠത്തിൽ paediatric cardiac surgery medical camp സംഘടിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് പന്തളം കൂരമ്പാല മാതാ അമൃതാനന്ദമയി മഠത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. കൊച്ചി അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിലെ paediatric cardiology, paediatric cardiac surgery വിഭാഗത്തിന്റെയും കൊച്ചിൻ ടെക്നോപോളിസ് റോട്ടറിയുടെയും പന്തളം മാതാ അമൃതാനന്ദമയി മഠത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പന്തളം municipal chairperson Susheela Santhosh medical camp ഉദ്ഘാടനം ചെയ്തു. പന്തളം അമൃതാനന്ദമയി മഠം മഠാധിപതി ബ്രഹ്മചാരിണി സാത്വികാമൃത ചൈതന്യ അധ്യക്ഷയായിരുന്നു. ശസ്ത്രക്രിയ ആവശ്യമായി വരുന്ന അർഹരായ എല്ലാ കുട്ടികൾക്കും കൊച്ചി അമൃത ആശുപത്രിയിൽ ശസ്ത്രക്രിയ സൗജന്യമായി ചെയ്യുമെന്ന് ബ്രഹ്മചാരിണി സാത്വികാമൃത ചൈതന്യ പറഞ്ഞു.
അമ്മയുടെ 71-ാം ജന്മദിനത്തിന്റെ ഭാഗമായി നടക്കുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് പന്തളം മാതാ അമൃതാനന്ദമയി മഠത്തിൽ വെച്ച് ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാൻ സാധിച്ചു. എയിംസിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ 17 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുള്ള ഹൃദയ ശസ്ത്രക്രിയ ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. അത് വളരെ നന്നായി തന്നെ കൊണ്ടുപോകാൻ സാധിച്ചു. 70-ൽ പരം കുട്ടികൾ മാതാപിതാക്കളോടൊപ്പം ഇവിടെ എത്തിയിരുന്നു. അവർക്ക് വേണ്ട എല്ലാ മെഡിസിനുകളും ശസ്ത്രക്രിയകളൊക്കെ സൗജന്യമായി തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ജില്ലാ medical officer doctor L Anithakumari, Jyothikumar, Bindukumari, Jayakrishnan N Nair, doctor Jayachandran, doctor Brijesh, doctor Sreekumar, Pranavam Unnikrishnan എന്നിവർ പ്രസംഗിച്ചു. വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവും എക്കോ കാർഡിയോഗ്രാം ഉൾപ്പെടെ വിശദ പരിശോധനയും മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. Amrita news, Pathanamthitta.